നമസ്കാരം സ്വാഗതം പവൻ ഗോൾ തിരൂരിൽ പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ചു കൊന്നു പുല്ലൂരിൽ വാടക കോട്ടേസിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിനി ശ്രീപ്രിയയുടെ മകനെയാണ് കൊലപ്പെടുത്തിയതായി പറയുന്നത് സംശയം തോന്നിയ പ്രദേശവാസികളാണ് പോണ്ടിച്ചേരി കടലൂരിൽ പൊറിഞ്ചിപ്പാടി സ്വദേശി ശ്രീപ്രിയ മണികണ്ഠൻ ദമ്പതികളുടെ പതിനൊന്ന് മാസം പ്രായമുള്ള മകനെയാണ് ശ്രീപ്രിയ മണികണ്ഠനെ ഉപേക്ഷിച്ച് പ്രദേശവാസിയായ ജയസൂര്യയുമായി തിരൂരിലേക്ക് എത്തിയത് കൂടെയുണ്ടായിരുന്ന ശ്രീപ്രിയയുടെ പതിനൊന്ന് മാസം പ്രായമുള്ള കളയരസൻ പേരുള്ള മകനെയാണ് ശ്രീപ്രിയയും ജയസൂര്യയുടെ അച്ഛനും ചേർന്ന് കൊലപ്പെടുത്തിയതായി പറയുന്നത് ഓക്കെടാ അജൻഡ ആണിയണ്ടേ പോകുന്നേ ഉള്ളൂ അലോഗത്ത കണ്ടോ രമയേ ഹൈവാജിയല്ല പുല്ലൂർ വലിയപ്പാടം വാടക ക്വാർട്ടേഴ്സിൽ വെച്ചാണ് കൊലപാതകം നടന്നിട്ടുള്ളത് കുഞ്ഞിനെ കൊന്ന് ബാഗിലാക്കി തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചതായാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത് രണ്ടു വർഷം മുമ്പാണ് ശ്രീപ്രിയ മണികണ്ഠനെ വിവാഹം കഴിക്കുന്നത് കുട്ടിയെ കാണാഞ്ഞതിനെ തുടർന്ന് പ്രദേശവാസികളാണ് പോലീസിൽ അറിയിക്കുന്നത് തുടർന്ന് തിരൂർ സി ഐ എം കെ രമേശിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് വെട്ടം ന്യൂസ് ചെയ്തത്യൂസ്